വീഡിയോ റീൽസിലൊക്കെ കാണില്ലേ, ഇങ്ങനെ ഇങ്ങനെ വയറൊക്കെ തലോടി വയറ് വയറിലൊക്കെ ഒരു താങ്ങ് കൊടുത്തൊക്കെ നടക്കുന്നു, അങ്ങനെ വയറ്റിലുള്ള കുഞ്ഞിനോട് സംസാരിക്കുന്നു, അങ്ങനത്തെയൊക്കെ നമ്മൾ കാണാറില്ലേ.
ആ. അങ്ങനൊന്നുമില്ല.
എനിക്ക് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇടയ്ക്ക് എൻ്റെ അമ്മയോട് ചോദിക്കും, അമ്മ എനിക്ക് ഇങ്ങനത്തെ ഫീലിങ്സ് ഒന്നും ഇല്ല, ഇനിയിപ്പോൾ കൊച്ച് വന്നു കഴിഞ്ഞാൽ എനിക്ക് ആ കൊച്ചിനെ ഇഷ്ടപ്പെടാനൊക്കെ പറ്റുമോ? അപ്പം അമ്മ പറഞ്ഞു, ഞാനും ഇങ്ങനെ തന്നെ ഇരുന്ന്, നീ നീ ജനിച്ച് നിന്നെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് പോലും ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ പിന്നെയും തിരിഞ്ഞ് കിടന്നുറങ്ങിയതാണ് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞത്.
പാരമ്പര്യമാണ്.
അതെ അതെ. അപ്പം പിന്നെ അപ്പം കുഴപ്പമില്ലായിരിക്കും, നമുക്ക് പറ്റുമായിരിക്കും എന്നൊക്കെ വിചാരിച്ച്.
ആ.
ബട്ട് വൺസ് ഇവൻ വന്നു കഴിഞ്ഞാൽ ആ മൊമെൻറ്റിൽ ഇവനെ ഞാൻ കണ്ട ആ ഒരു മൊമെൻറ്റ് തൊട്ടിട്ട് ഞാൻ വന്നു, ആ ബോണ്ട് വന്നു, ആ വെരി ഫസ്റ്റ് മൊമെൻറ്റ് എനിക്കത് വന്നു.
ആ ബോണ്ട് വന്നു.
പിന്നെ
ചേച്ചി, ഇവക്ക് ആൺകൊച്ചു വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ. ആ, നിങ്ങളുടെ ഒരു റീലും ഉണ്ടായിരുന്നല്ലോ, ആ, ആണാണോ പെൺ.
ആ, എനിക്ക് പെങ്കൊച്ചു വേണമെന്ന് എനിക്ക് പക്ഷെ കിട്ടിയില്ല.
അല്ല, അപ്പൊ അഖിൽ ഉണ്ടായിരുന്നില്ലേ?
ആ ഡെലിവറിക്ക് കൂടെ ഉണ്ടായിരുന്നു.
ഡെലിവറിക്ക്
ഉം.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നില്ലേ? What was it like seeing your wife going through the delivery pains? കാരണം ലോങ് എപ്പിഡ്യൂറലൊക്കെ കൊടുത്ത്.
എന്താ പറയുക, ഞാൻ എനിക്ക് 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 ആദ്യം ഉണ്ടല്ലോ ഈ ഡെലിവറിക്ക് കൂടെ കയറണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഫസ്റ്റ് എന്താ ദിയരൊരു ഇത് കണ്ടായിരുന്നു നമ്മൾ.
ആ. ആ.
ആ ഡെലിവറി വ്ളോഗ് കണ്ടപ്പോൾ ടെൻഷനായി.
ആ, ദിയയുടെ ആ.
അത് കണ്ടപ്പോൾ ടെൻഷനായി. അപ്പോൾ എനിക്ക് ഭയങ്കര ധൈര്യം ഉണ്ടെന്ന് ഞാൻ കാണിക്കും.
ആ.
പക്ഷേ ഈ ബ്ലഡ് കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പം ആരായാലും ചെറുതായിട്ടൊന്ന് പാനിക്കാവുമല്ലോ.
ആ. അല്ല, ആരല്ല, എല്ലാരും പാനിക്കാവും.
ആ അപ്പം ഞാനങ്ങനെ എന്ത് ചെയ്തു, ഞാൻ കയറാം, ഇവക്ക് ഒരു സപ്പോർട്ടെന്നുള്ള രീതി എൻ്റെ മൈൻഡിൽ.
ഉം. ഉം. ആൾക്കാർ പറഞ്ഞില്ലേ പോവണ്ട അങ്ങനെയൊക്കെ?
ഏ അങ്ങനെ ഒരു കുറച്ച് പേരൊക്കെ പറഞ്ഞു
ആ ആ പറഞ്ഞ ഒന്ന് രണ്ട് പേര്
ആ.
അത് വേണ്ട.
ആ.
പക്ഷെ ഞാൻ എന്തായാലും എന്തായാലും അവൾ കയറല്ലേ, അവിടെ അങ്ങനത്തെ ഒരു ഓപ്ഷനും ഉണ്ട്.
ആ.
അപ്പോൾ പിന്നെ നമ്മളെന്താ അങ്ങനെ കളയുന്നത്.
ഓക്കെ. ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ കയറി, അറിഞ്ഞിരിക്കണമല്ലോ ഇത് പരിപാടിയൊക്കെ എങ്ങനെയാണെന്നൊക്കെ.
ഉം. ഉം, ഉം.
അപ്പോൾ ആദ്യം കുറേയൊക്കെ ഓക്കെ ആയിരുന്നു. ഈ ഇടയ്ക്കിടയ്ക്കൊക്കെ പെയിൻ വരും, എപ്പിഡ്യൂറൽ എടുത്താലും ഈ ഇടയ്ക്കിടയ്ക്ക് ഈ പെയിൻ വരുന്നത്.
ആ. ഉം.
അപ്പോഴൊക്കെ ഞാൻ സമാധാനിച്ചു.
ഉം.
പക്ഷേ ഈ ആ ഒരു ടൈം ഒരു ത്രീ തേർട്ടിയൊക്കെ അടുപ്പിച്ചായപ്പോൾ ഇവളിങ്ങനെ പുഷ് ചെയ്യാൻ തുടങ്ങി സിസ്റ്റർമാർ.
ഉം, ഉം.
ഒരു സിസ്റ്ററൊക്കെ ഇവിടെ വയറ്റിൽ നല്ല
അത് പു- ആ അതായത് ഞാൻ
ഇത്
പ്രസ് ചെയ്തിട്ടാ.
കിടന്നിട്ട് എൻ്റെ
പ്രഷർ ഇട്ടു.
ആ
വയറ്റിലോട്ട് പ്രഷർ വന്നിട്ടേ അമ്മ, ഞാൻ നോക്കുമ്പോൾ അമ്മ, ഞാൻ എനിക്ക് നോക്കിയാൽ നമ്മൾ സൗണ്ട് കേൾക്കാൻ കരയുന്നത്, അമ്മ കരച്ചിലായിരുന്നു.
അമ്മ കരയുന്നു.
ലാസ്റ്റ് വീഡിയോ വരുമ്പോഴാണ് ഞാൻ അതൊക്കെ കാണുന്നത്.
ആണോ?
അമ്മ അവിടെ നിന്ന് കരച്ചിലായിരുന്നു, അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ പ്രഷർ ചെയ്യുന്ന കണ്ടിട്ടേ.
ഞാൻ ലാസ്റ്റ് ഞാൻ പറയും മതി വാ പോവാന്ന് പറഞ്ഞ് അവൾ വിളിച്ചിട്ട് പോകുന്നത്.
പ്രസവമൊന്നും വേണ്ട, വയറ്റ് പോവാ.
അങ്ങനെ ഞാൻ തിങ്ക് ചെയ്തു, കാരണം ഞാൻ ടെൻഷനായിരുന്നു.
ആ.
അങ്ങനെ പെട്ടെന്ന് ദേ വന്നു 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 പെട്ടെന്ന് ആശാൻ വന്നു.
പിന്നെ പെട്ടെന്നായിരുന്നു എനിക്ക്. പക്ഷെ അങ്ങനെ അധികം നേരം എടുത്തില്ലായിരുന്നു. കാരണം ചിലവരൊക്കെ പറയില്ലേ ട്വൽവ് അവേഴ്സൊക്കെ ലേബർ പെയിൻ.
ആ. ആ, ട്വൽവ്.
പക്ഷെ എനിക്ക് അന്ന് മോർണിംഗ് ഞാൻ അഡ്മിറ്റായി, എനിക്ക് ടാബ്ലറ്റ് തന്നു.
ആ.
ഉടനെ എല്ലാം ഷടപടി പെട്ടെന്ന് തന്നെ എനിക്ക് ഡയലേഷനൊക്കെ സംഭവിച്ച് എല്ലാം.
എല്ലാം പെട്ടെന്നായിരുന്നു.
എന്നെ അങ്ങനെ അധികം വേദന തിന്നണവൻ അനുവദിച്ചില്ലായിരുന്നു.
ഞാൻ പിന്നെ സി സെക്ഷൻ ആയതുകൊണ്ട് എനിക്കിത് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തേ ഇല്ല.
ഓ ആ ആ ഉം, ഉം, ഉം.
എന്താണ് വേ- വേദന എന്നൊന്നും അറിയില്ല. സർജറിയുടെ വേദന മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
ഉം.
ഈ ഡിസിഷൻ എടുക്കാൻ to to kind of film the process, was it a big decision to take? നിങ്ങൾ കുറേ അതിനെക്കുറിച്ച്?
ഇല്ല ഏ, ഇല്ല, എനിക്കത് ഇവനെ ഇവനൊന്ന് മെച്ചുവറായി കഴിയുമ്പോൾ എനിക്ക് ഇവനെ കാണിക്കണം എന്നുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഞാൻ ആ അണ്ടർഗോ ചെയ്ത ആ ഒരു പ്രോസസ്സ്, ഇവൻ ഇവനെ ലോകത്തോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ അണ്ടർഗോ ചെയ്ത പ്രോസസ്സ് ഇവനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാനത്.
ഉം. ആ.
അതിൽ ഇപ്പം ഞാൻ ആ വ്ളോഗ് ഇട്ടതിന് പകുതി മുക്കാലും ഇല്ല, ജസ്റ്റ് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ അതിലുള്ളൂ.
ആ. ആ, ഞാൻ കണ്ടായിരുന്നു ബ്ലോഗ്.
പക്ഷെ അതെല്ലാം നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട്,
ആ
ആ.
ആ അത്
എവനെ കാണിക്കണം.
ആ.
ഇവനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അത് എടുക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു.
ആ.
ഞാൻ ബർത്തിങ് സ്യൂട്ട് ഞാൻ ചൂസ് ചെയ്തത് തന്നെ അതുകൊണ്ടാണ്. അത് അതിൽ ഫിലിം ചെയ്തിട്ട് ഇവനൊരു പതിനെട്ട് വയസ്സാകുമ്പോൾ ഇവനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അത് മെയിനായിട്ട് എടുത്ത് വെച്ചത്.
ഓ, ഓക്കെ. ആ.
ആ
സോ ഇപ്പം എൻ്റെ അച്ഛനും അമ്മയായാലും ഇപ്പം എന്തേലും വഴക്കോ എന്തേലും ഉണ്ടാകുമ്പോൾ അവർ പറയും, ഇത് ഞാൻ പത്ത് മാസം ചുമന്ന് പ്രസവിച്ചതാണ്.
ഉം. ഉം. <laughs>
അപ്പോൾ അവർ പറയുമ്പോൾ ആദ്യം കേൾക്കുമ്പോൾ ഒക്കെ ഉണ്ട് നമുക്ക് ആ ഒരു ഫീൽ.
ആ. ഉം. ഉം.
പിന്നെ ഇത് സ്ഥിരം കേൾക്കുമ്പോൾ ഇതാണല്ലോ,
ഉം. ഉം.
അപ്പൊ ഇവനങ്ങനെ എന്തെങ്കിലും ഒരു ആർഗ്യുമെന്റിൽ ആർഗ്യുമെന്റ് വന്നാൽ എനിക്കത് പറയണ്ട, പത്ത്
എനിക്കും അറിയില്ല എന്താണ്,
ഉം.
മാസം പ്രസവിച്ച ഇത് പറയണ്ട, കാണിച്ചു കൊടുക്കാം, വീഡിയോ കാണണ്ട കാണണ്ട.
കാണിച്ചു കൊടുത്താൽ മതിയെന്ന്.
അതായിരിക്കും നീ എത്ര വേദന തന്നു എന്നുള്ളത്.
അതെ,
പക്ഷേ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ഈ ഒരു ട്രാൻസ്ഫോർമേഷനിൽ ഏറ്റവും ഒരു അമ്മയ്ക്ക് അണ്ടർഗോ ചെയ്യേണ്ട ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യം എന്താണ് ഫോർ you Greeshma?
Totally നമ്മളല്ലാതാവുകയാണ്.
ഉം.
ഇപ്പം ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ടിരുന്ന പലതും ഞാനിപ്പോൾ ചെയ്യുന്നില്ല. എൻ്റെ ലൈഫ് ഇപ്പോൾ കംപ്ലീറ്റ്ലി ഇവനെ ചുറ്റിപ്പറ്റിയിട്ടാണ്.
ഉം. ഉം.
ഇവൻ്റെ ടൈം ടേബിളാണ് എൻ്റെ ടൈം ടേബിള്.
ഉം.
ഇപ്പം ഞാൻ വീഡിയോസ് ചെയ്യുന്ന പോലും എനിക്കിപ്പോൾ പറ്റാറില്ല.
ഉം.
എന്നെ അക്കി വളരെ പ്രഷർ ചെയ്താണ് ഇപ്പോൾ വീഡിയോസ് ചെയ്യിക്കുന്നത്.
ആ. ആ.
എനിക്ക് തോന്നാറില്ല ഇപ്പം എന്തെങ്കിലും ഒരു കോണ്ടന്റൊക്കെ പലപ്പോഴും ഞാനാണ് കോണ്ടന്റ്സ് കൊണ്ടുവരിക വീഡിയോസിന്.
ഉം.
ഇപ്പം എനിക്ക് ബ്ലാങ്കാണ്, ഞാൻ ഫുള്ളി ബ്ലാങ്കാണ്, എനിക്ക് ഒന്നും കിട്ടൂല.
ഉം. ഉം.
അക്കിയാണ് എന്തെങ്കിലും ഒക്കെ ഓക്കെ ഇങ്ങനത്തെ എന്തെങ്കിലും നമുക്ക് ചെയ്യുന്ന അക്കി എന്തെങ്കിലും കോണ്ടന്റ് കൊണ്ട് വരും, ഞാനത് ചെയ്യും.
ഉം.
ഞാൻ വീണ്ടും ബാക്ക് ടു ഇവൻ്റെ ഒരു സ്കെഡ്യൂളിലേക്ക് ഞാൻ പോവും.
ഉം. ഉം. ഉം.
അതാണ് ഇപ്പോഴത്തെ എൻ്റെ ലൈഫ്. അപ്പോൾ എനിക്കത് ചില നേരത്തെ എനിക്കത് ഭയങ്കരമായിട്ട് എനിക്ക് വിഷമം വരും.
ഉം. കാരണം ക്രിയേറ്റീവായിട്ട് എന്നും ഔട്ട്പുട്ട് ചെയ്ത്
അങ്ങനെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ഞാൻ, എന്തിലെങ്കിലൊക്കെ ആയിട്ട് ഇൻവോൾവ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ.
ആ.
പക്ഷെ എനിക്കത് പറ്റുന്നില്ല.
ഉം. ഗ്രീഷ്മയുടെ കണ്ടന്റ് ഇതിനു മുമ്പ് ഞാനിപ്പം ഈ ഇടയ്ക്കായിട്ടാണ് ഞാൻ കണ്ടിന്യൂസ്ലി ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. അത് സെന്റേഡ് അറൗണ്ട് എന്തായിരുന്നു before Akhil came into your life?
എനിക്ക് ശരിക്കും എൻ്റെ ഒരു കോണ്ടന്റ് എൻ്റെ ലൈഫ് തന്നെയാണ്.
ആ.
അതായത് ഒരു ഒരു കാലം വരെ ഞാൻ ഒരു sigma female type of contents ആണ് ഞാൻ, സിംഗിൾ സിഗ്മ ഫീമെയിൽ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് കോണ്ടന്റ്സ് ആണ് ഞാൻ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്.
ആ.
അക്കി വന്നു കഴിഞ്ഞപ്പോൾ നേരെ അതൊരു മാറി, കപ്പിൾ സിംഗിൾ മാറി.
സിഗ്മ മാറി, സിംഗിളും മാറി.
അപ്പം എനിക്ക് ഞാൻ ഞാൻ എൻ്റെ കല്യാണം ഉറപ്പിച്ചപ്പോഴൊക്കെ ആ വീഡിയോസിലൊക്കെ എന്തോരം കമൻസാണെന്ന് അറിയോ, ഞങ്ങളെ പറ്റിച്ചില്ല, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്, മറ്റേ സിംഗിൾ അസോസിയേഷനിൽ നിന്നൊക്കെ നിങ്ങളെ പിരിച്ചു വിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടംപോലെ കമൻസ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇപ്പം എൻ്റെ ഓഡിയൻസിന് ശരിക്കും എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ ആ ഒരു ടൈമിൽ അറിയാൻ പറ്റും. ലൈക്ക് ഒരു കാലത്ത് ഞാനൊരു സിഗ്മ അങ്ങനത്തെ കോണ്ടന്റുകൾ ചെയ്തു, അത് കഴിഞ്ഞ് ഞങ്ങൾ കപ്പിൾ റിലേറ്റഡ് കോണ്ടന്റ് ചെയ്തു, അത് കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആയ സമയത്ത് പ്രഗ്നൻസി റിലേറ്റഡ് കോണ്ടന്റ് ചെയ്തു, ഇപ്പോൾ കുട്ടി വന്നാൽ പിന്നെ കുട്ടി റിലേറ്റഡ് കോണ്ടന്റുകൾ ചെയ്യുന്നു.
ആ. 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 കോണ്ടന്റ്.
അതാണ് ഞാൻ എൻ്റെ ശരിക്കും എൻ്റെ ഒരു ലൈഫ് തന്നെയാണ് ഞാൻ വീഡിയോസിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, ഈ പ്രഗ്നൻസി കഴിഞ്ഞ് ഡെലിവറി കഴിയുമ്പോൾ നമ്മുടെ ബോഡി അണ്ടർഗോ ചെയ്യുന്ന ഒരു ചേഞ്ച് ഉണ്ട്.
ഉം, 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 ഉം.
ആ ചേഞ്ചാണ് ശരിക്കും പലപ്പോഴും പെൺകുട്ടികൾ, പ്രത്യേകിച്ച് ഫസ്റ്റ് പ്രസവമൊക്കെ കഴിയുമ്പോൾ ആ ഒരു ചേഞ്ചുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക, like it doesn't feel like your body anymore.
ആ. ഉം, ഉം, ഉം. അല്ല, ആ.
എന്തോ ഒരു ഭയങ്കര ഒരു ഷേപ്പിലോ എല്ലാ നമുക്ക് മനസ്സിൽ തന്നെ അതൊരു വേറൊരു രൂപമായി മാറും, നമ്മുടെ രൂപം തന്നെ വേറെയായി മാറും.
അതെ, അതെ. ഉം, ഉം. അതെ, ആ.
Did you feel that as well? Because the reason I am talking about it is also, Greeshma, കാരണം പലപ്പോഴും തുറന്നു പറയാൻ ആൾക്കാർ മടിക്കും.
ഉം.
നമ്മുടെ ഒരു സമൂഹത്തിൽ ഇതിനെ എല്ലാത്തിനെയും, ഈ motherhood ആണെങ്കിലും എല്ലാത്തിനെയും ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. പക്ഷെ അതിൻ്റെ പ്ല അതിൻ്റെ ഡിഫിക്കൾട്ട് സൈഡ്സിനെ കുറിച്ച് ആരും സംസാരിക്കാറില്ല.
ആ, ആ, ആ. സംസാരിക്കുന്നില്ല. ആ.
ഇപ്പോഴാണ് പിന്നെയും we have a conversation about all this.
ആ. എന്ന് വെച്ചാൽ ഇപ്പം ഈ മദർഹുഡിന് ഒരു ഭയങ്കര ഒരു ഡിവൈൻ ഒരു ഇത് കൊടുത്തിട്ടുണ്ടല്ലോ, എന്ത് ഭയങ്കര ഒരു മാതാപിതാ ഗുരു ദൈവം, ഫസ്റ്റ് മാതാവിനെ കൊണ്ടുവച്ച്, അപ്പൊ അങ്ങനത്തെ ഒരു ഭയങ്കര ഒരു ഡിവിനിറ്റി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അമ്മമാർക്ക് ഇവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ അതൊരു അതിനെങ്ങനെയാണ് സൊസൈറ്റി അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളൊരു പേടിയുണ്ട്. ഇപ്പൊ എനിക്ക് പോലും ഇപ്പൊ ഞാനൊന്ന് പുറത്ത് പൊക്കോട്ടെ എന്ന് എനിക്കിപ്പോ ചോദിക്കാൻ ചോദിക്കാൻ നല്ല അപ്പൊ ആ അത് ഗിൽറ്റാണ്.
ഒരു ഗിൽറ്റാണ്.
ഒറ്റയ്ക്ക് പുറത്ത് പോകുന്നത് ശരിയാണോ എന്നുള്ളൊരു തോട്ട് എന്നോട്.
ഉം.
പക്ഷെ അതേ തോട്ട് അക്കിക്കില്ല.
<laughs>
അക്കിക്ക് പോവാം, അക്കിക്ക് ഇഷ്ടമുള്ളിടത്ത് എവിടെ എപ്പോ എപ്പോ വേണമെങ്കിലും പോവാം.
ആ. ഉം.
അക്കിക്ക് ആ പ്രശ്നമില്ല. ഡാഡ് ഗിൽറ്റ് എന്ന് പറഞ്ഞൊരു സംഭവമില്ല, എല്ലാം മോം ഗിൽറ്റാണ്.
അതെ, മോം ഗിൽറ്റാണ്, കറക്റ്റ്.
എനിക്കിപ്പോൾ അങ്ങനെ എവിടെയെങ്കിലും പോകണമെങ്കിൽ തന്നെ ഞാൻ ചിന്തിക്കും, പോണോ, ആ പോകേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ.
ഉം. ഉം. ഉം.
പണ്ടായിരുന്നെങ്കിൽ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, എനിക്ക് എവിടെ വേണമെങ്കിലും പോകാമായിരുന്നു, എൻ്റെ ഇഷ്ടത്തിന് എനിക്കൊരു സ്കൂട്ടി ഉണ്ട്, അത് ഓടിച്ച് ഞാൻ എവിടെ വേണമെങ്കിലും നടക്കും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എനിക്ക് ഡബിൾ ട്രിപ്പിൾ തോട്ട്സാണ്, ഞാനത് പോകണോ അല്ലെങ്കിൽ പോയി കഴിഞ്ഞാൽ, കാരണം ഇപ്പം ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് ആ സമയത്ത് ഇവനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
ബ്രസ്റ്റ് ഫീഡ് ചെയ്തില്ലെങ്കിൽ ആ സമയത്ത് ഇവന് ഫോർമുല ഫീഡ് കൊടുക്കേണ്ടി വരും.
ഉം.
ഫോർമുല ഫീഡ് കൊടുത്താൽ അതിനും കുറ്റം പറയുന്ന ആളുകളുണ്ട്.
ഉം.
അപ്പോൾ ശരിക്കും ഞാനിവിടെ നിൽക്കുന്നതാണ് നല്ലത്.
ഉം.
ആ സമയത്ത് എനിക്ക് അങ്ങനത്തെ കുറേ തോട്ട്സുകൾ എനിക്ക് വരും.
ഇത്രയും കഷ്ടപ്പെടണ്ടല്ലോ.
ഒരു സ്ഥലത്തൊന്ന് ഫ്രീ ആയിട്ട് പോകാൻ പോലും എനിക്ക് പറ്റില്ല.
ഉം.
അതാ പിന്നെ കണ്ണാടി നോക്കാം, ഞാൻ കണ്ണാടി നോക്കാറേയില്ല ഇപ്പോൾ. കണ്ണാടി നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് എന്തോ ഞാനല്ല ആ നിൽക്കുന്നത്, മുടി മുടിയൊക്കെ പറിച്ചിട്ട് എന്തോ ഒരു രൂപം നിൽക്കുന്നു. ഈവൻ എൻ്റെ വയറ് പോലും ഡെലിവറി കഴിഞ്ഞിട്ട് വയറ് പോലും ചുരുങ്ങിയിട്ടില്ല, സ്ട്രെച്ച് മാർക്സ് ഉണ്ട്. മൊത്തത്തിൽ ഞാൻ ഞാനല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. പിന്നെ എനിക്ക് ആകെ ഉള്ളൊരു മോട്ടിവേഷൻ എന്ന് പറയുന്നത് ഇവൻ തന്നെയാണ്. ഇവനെ കാണുമ്പോൾ ഇവൻ്റെ ഒരു ചിരിയുണ്ട്, അത് മാത്രമാണ് ഇപ്പോൾ ആകെയുള്ളൊരു ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതോടെ.
<laughs>
അതല്ലാണ്ട് ഇപ്പം ഈ ഫേസ് പറഞ്ഞാൽ ഭയങ്കര ടഫാണ്. എന്തോ ഭാഗ്യത്തിന് ഞാനൊരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലോട്ടൊന്നും ഞാൻ പോയിട്ടില്ല. അത് വെച്ചാൽ എൻ്റെ അമ്മ കൂടെ ഉണ്ട്, അക്കി കൂടെ ഉണ്ട്. ഇപ്പം അക്കി അക്കി എന്നെ പുറത്തേക്ക് കൊണ്ടുപോകും.
ഉം.
ഇപ്പം എനിക്ക് ഗിൽട്ട് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അമ്മ ഹാൻഡിൽ ചെയ്തു. അപ്പം അമ്മ ഹാൻഡിൽ ചെയ്യുമെന്ന് പറയുമ്പോൾ അമ്മ അതിന് കുറ്റമൊന്നും പറയില്ല, ഞാൻ നോക്കിക്കോളാം നീ പോയിട്ട് വാന്ന് പറയും.
ഉം.
ഇവരൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ വലിയ പ്രശ്നങ്ങളില്ലാതെയാണ് ഈ ത്രീ മന്ത്സ് ഞാൻ കഴിച്ചു കൂട്ടി. പക്ഷെ എനിക്കിപ്പോഴും പേടിയുണ്ട്, കാരണം ഇപ്പോൾ അമ്മയുണ്ട്, ബട്ട് ഇതിനി കഴിഞ്ഞ് ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്ത് കൊടുക്കുന്ന ഒരു സമയം വരുമ്പോൾ എനിക്കത് പറ്റുമോ ഇല്ല എന്നൊക്കെ ഉള്ള പേടി എനിക്കിപ്പോഴും ഉണ്ട്.
ഉം. ഉം. അപ്പൊ ഈ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ കുട്ടികളെ, അതായത് ആ, കുട്ടികളെ വളർത്തുന്ന കാര്യവും എല്ലാ കാര്യങ്ങളും ഒക്കെ മാനേജ് ചെയ്ത് വ്ളോഗ് ചെയ്ത് അതൊക്കെ കാണുമ്പോൾ ഗ്രീഷ്മയ്ക്ക് സ്വയമേ എന്താണ് തോന്നുക? Like can I do this എന്നുള്ളൊരു തോന്നൽ ഉണ്ടാകാറുണ്ടോ when you do it on your own eventually?
എനിക്ക് അങ്ങനത്തെ തോട്ട്സ് സത്യം പറഞ്ഞാൽ ഉണ്ടാവാറുണ്ട്. കാരണം ഓരോ ഞാൻ ഞാൻ ഫോർ സെയിം റീസൺ ഞാൻ ഈ അങ്ങനത്തെ വ്ളോഗ്സ് കാണലില്ല.
ആ
എനിക്ക് അറിയില്ല അവർ ചെയ്യുന്ന റിയൽ ആണോ അതോ ഇനി വീഡിയോക്ക് വേണ്ടി അവർ ചെയ്യുന്നതാണോ.
ഉം.
ഇപ്പം ഈവൻ റീൽസൊക്കെ എടുത്താൽ തന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇപ്പം ഈ ബ്രസ്റ്റ് ഫീഡിങ് ഒക്കെ ഏഹ് എന്താണ് ചില അമ്മമാർ ബ്രസ്റ്റ് ഫീഡ് കൊടുക്കുന്നത് ഭയങ്കര ഇതായിട്ട് പറയും.
ഉം. ഉം.
എന്നുവെച്ചാൽ ബ്രസ്റ്റ് ഫീഡ് തന്നെ ചെയ്യണം, ഫോർമുല ഫീഡ് കൊടുക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞ് കാണിക്കുമ്പോൾ എനിക്കതൊക്കെ ഭയങ്കര വിഷമമാണ്. എൻ്റെ ഒരു ചില ഹെൽത്ത് ഇഷ്യൂസ് കാരണം എനിക്കത് ഏഹ് കൊടുക്കാൻ പറ്റാറില്ല, ബ്രസ്റ്റ് ഫീഡ് തന്നെ ചെയ്യാൻ പറ്റാറില്ല.
ഉം.
അപ്പോൾ എനിക്ക് അത് എനിക്ക് ഭയങ്കര വിഷമമാണ്. ഈവൻ ഞാനൊരു ഒരു വ്ളോഗർ വ്ളോഗ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, എന്താണ് അവർ ഫോർമുലയ്ക്ക് എതിരാണ്, അവർ ബ്രസ്റ്റ് ഫീഡ് മാത്രമേ അവരുടെ കുട്ടിയെ ചെയ്യുള്ളൂ. അപ്പോൾ എനിക്ക് അത് കണ്ടപ്പോൾ ഓ അപ്പം ഞാനൊരു മോശം അമ്മയാണോ?
ഗ്രീഷ്മ പറയുന്ന കാര്യം ഗ്രീഷ്മയ്ക്ക് മാത്രം ആപ്ലിക്കബിൾ അല്ല, എല്ലാ അമ്മമാരും അണ്ടർഗോ ചെയ്ത ഒരു കാര്യമാണ്, ഞാൻ ഉൾപ്പെടെ.
ആ ആ ആ ഉം.
കാരണം എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ആദ്യത്തെ മോളുണ്ടായപ്പോൾ എല്ലാവരുടെ ഉപദേശം കേട്ട് കേട്ട് ഞാൻ ബൈ the ബുക്കാണ് പോയത്. രണ്ടാമത് എനിക്കുണ്ടായത് ട്വിൻസ് ആണല്ലോ.
ആ ഉം.
അപ്പോൾ പിന്നെ രക്ഷയില്ല, നമ്മൾ we just eventually have to make ourselves comfortable. അപ്പോൾ Do what works എന്നുള്ളതാണ്.
അതെ അതെ ഉം. ആരും എനിക്ക് തോന്നിയിട്ടുണ്ട് അമ്മയുടെ ഒരു മെന്റൽ പീസ് ആരും അത്രയ്ക്ക് അങ്ങോട്ട് കണക്കിലെടുത്തിട്ടില്ല.
ആ
ഇപ്പം ഡെലിവറി കഴിഞ്ഞ ശേഷം എല്ലാവരും കുഞ്ഞിനെന്താണ് ബെസ്റ്റ് അത് മാത്രമേ നോക്കുന്നുള്ളൂ.
എന്ന് നോക്കുന്നുള്ളൂ.
അതെനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്.
അത് സാരമില്ല, അതൊരു രണ്ടാമത്തെ കുട്ടിയൊക്കെ ആകുമ്പോഴത്തേക്കും സെറ്റാവും, ആവുകയാണെങ്കിൽ.
<laughs> അതെ ഉം.
അതൊരു വലിയ ചോദ്യം. ഇപ്പൊ അടുത്ത പ്രശ്നം തുടങ്ങിയില്ലേ?
അതെ അതെ. അടുത്ത പ്രഷറുണ്ട്.
ആ
ഇനി അടുത്തത് എപ്പോഴും ഇപ്പം രണ്ട് കൊല്ലം ഇപ്പം ഇപ്പം അല്ലെങ്കിൽ ഓൾറെഡി എനിക്ക് തേർട്ടി ആണ്. അപ്പം ഇനിയിപ്പോൾ അടുത്ത കുട്ടി നോക്കണമെങ്കിൽ ഇപ്പോൾ രണ്ട് കൊല്ലം നോക്കണം. ഇപ്പോൾ വയസ്സ് കൂടി കൂടി വരല്ലേ, അങ്ങനത്തെ പ്രഷറുകൾ
ശ്ശോ, ഗ്രീഷ്-
ഞാ- ഞാനല്ല കേട്ടോ, ഞാനല്ല കേട്ടോ പ്രഷർ കൊടുക്കുന്നത്, ഞങ്ങൾ
വേറെയുണ്ട്.
Akhil, but
അല്ല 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 ഞാൻ പറയാണ് പൊതുവെ.
വ്യക്തമായിട്ട് പറയടി.
no, but Akhil, for you, how do you feel your landscape has changed as a father? Because Akhil, ഏറ്റവും pressure is as far as a father is concerned, ഇപ്പം നമ്മുടെ സമൂഹ സമൂഹത്തിൽ is about providing. Now, since you're planning to get into the industry and you're planning to work on your own project, ആ ഒരു ഫേസിൽ നിൽക്കുമ്പോൾ this pressure is what is probably the most on you, അല്ലേ?
എനിക്ക് അധികം അങ്ങനെ പ്രഷർ ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം.
ഏ, ആ
എല്ലാം ഇപ്പോൾ എൻ്റെ കൂടെ അല്ലല്ലോ അവൻ.
ആ
ഞാൻ എല്ലാ ദിവസവും അവനെ പോയി കാണും, കുറച്ച് നേരം അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യും.
ആ ആ
അവൻ ഉറങ്ങാതിരിക്കുന്നതോ അവൻ്റെ ബുദ്ധിമുട്ടുകളോ ഒന്നും ഞാൻ അറിയുന്നില്ല.
ആ
അതെല്ലാം അവളാണ്. ഇവൾ പറയുന്നത് മാത്രമേ ഞാൻ കേൾക്കുന്നുള്ളൂ.
കേൾക്കുന്നു. ആ
എൻ്റെ അനുഭവത്തിൽ കിട്ടുന്നല്ലോ, എൻ്റെ അനുഭവത്തിൽ കിട്ടുമ്പോൾ അതെനിക്ക് മനസ്സിലാവും.
ആ
ഇപ്പോൾ എനിക്ക് അവന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ളൊരു തോട്ടാണ് എല്ലാ പ്രോസസ്സും.
ആ
മുമ്പായിരുന്നെങ്കിൽ ആ നമുക്ക് നോക്കാം, ഇത് നോക്കിയേ പറ്റുള്ളൂ.
ആ ആ
പെട്ടെന്ന് ഇമ്മീഡിയറ്റ് കുറച്ച് സ്പീഡപ്പ് ആവും ലൈഫ്, കരിയർ ബേസ് ആ സ്പീഡപ്പ് ആവും.
ആ കരിയറിനെ കുറിച്ചും. ആ How do you rate him as a dad, Greeshma?
അത് ഞാൻ അത് ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ രണ്ടുപേരും കൂടെ ഹാൻഡിൽ ചെയ്ത് തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോഴത്തേക്ക് ഞാനൊരു ഏഴ് തരാം,
ആ,
എത്ര?
പത്തിൽ ഏഴ് തരാം, മൂന്ന് തരാം.
ഏഴ് മൂന്നെന്തേ
അത് ഒരുമിച്ച് ഞങ്ങൾ ഹാൻഡിൽ.
അത് കഴിഞ്ഞിട്ടേ കിട്ടത്തുള്ളൂ മാർക്ക്.
അത് പിന്നെ അക്കി പറഞ്ഞാക്കിണ്ടല്ലോ, കുറച്ച് ഒരു ഭയങ്കര പാനിക്കാവുന്ന ടൈപ്പാണ്. ഇപ്പൊ എൻ്റെ മുഖത്തൊരു ഒരു കുരു വന്നിട്ട് എന്താ അവിടെ കുരു അങ്ങനത്തെ ഒരു
അല്ല ചേച്ചി, അത് അത് അച്ഛന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഏ, നമുക്കെന്താ ഭ- നമ്മുടെ നമ്മുടേതല്ലേ. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാലേ.
അ- അതൊക്കെ ശരിയാവും, ഒന്നിച്ച് ജീവിച്ചു തുടങ്ങുമ്പോഴത്തേക്കും ശരിയാവും.
ആ
അല്ല, ഇവൻ ഇവന് പറയാൻ പറ്റില്ലല്ലോ, ഇവൻ എന്താ ബുദ്ധിമുട്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പോൾ ഇവന് പെട്ടെന്ന് കുരുവോ മുറിവോ എന്താ പെട്ട ഇത് മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവൻ്റെ മുഖം മുറിഞ്ഞു, അപ്പം ഇതെന്താണ് ഇത് ഇങ്ങനെ ആയിരിക്കും ഞാൻ
ആ, ആ, ആ,
അതെന്ത് പുള്ളി
ചോദിക്കുന്നത് പെട്ടെന്ന്.
ആ,
ചോദിക്കുന്നത് ഞാൻ മുറിച്ച പോലെ ചോദിക്കാതെ.
അപ്പോൾ അപ്പോൾ ഇവർക്ക് അത് പെട്ടെന്ന് കൊള്ളും.
ആ.
അതാണ് സംഭവം, അല്ലാതെ വേറെ ഒന്നുമല്ല.
ഈ ഗ്രീഷ്മയ്ക്ക് തോന്നുന്നുണ്ടോ ഇപ്പൊ രണ്ട് കുട്ടികളെ മാനേജ് ചെയ്യുന്ന പോലെ? ആ
അഖിലേട്ടന് അത്ര ഒരു ഭയങ്കര മെച്യൂരിറ്റി ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കുറച്ചൊക്കെ ആള് മെച്ചുവേർഡ് ആയിട്ടുണ്ട്.
ആ
ഒരു അച്ഛൻ ആയി തുടങ്ങിയ പിന്നെ അത് നമുക്ക് തന്നെ ഫീൽ ചെയ്യും.
ആ,
ആളെ സംസാരത്തിൽ ആള് ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചും കൂടെ. ഇവ ഞങ്ങൾ രണ്ടുപേർക്ക് എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചു പോകാന്നൊക്കെ ഉള്ളൊരു മൈൻഡാണ് ഞങ്ങൾ രണ്ടുപേരും മാത്രം ഉണ്ടായിരുന്ന സമയത്ത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, കുറച്ചും കൂടെ ലൈഫ് പ്ലാൻ ചെയ്യണമല്ലോ.
ഉം,
പക്ഷെ ആ പ്ലാനിങ് ഒക്കെ ഇപ്പം ചെയ്യുന്നത് ഒക്കെയാണ്. ഇനി എങ്ങോട്ടാ എങ്ങനെ വേണം, ഇവൻ്റെ പേരിൽ എന്തൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ, അങ്ങനത്തെ പല പല കാര്യങ്ങളും പ്ലാൻ ചെയ്തതൊക്കെയാണ്. ഇപ്പോൾ കുറച്ചൊക്കെ മെച്യൂരിറ്റി ഒക്കെ വന്നിട്ടുണ്ട്.
മുമ്പൊക്കെ ട്രാവൽ ചെയ്യും ചേച്ചി ഒരുമിച്ച്.
ആ ആ ആ,
ഉം, ഭ- ഭയങ്കര ഇഷ്ടം നമുക്കിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ഉം.
ഇങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് പോവുക, അങ്ങനെ ഇന്ന കാര്യമൊന്നുമില്ല, പല പല കാര്യങ്ങൾ, ലോകത്തിലെ കാര്യങ്ങൾ.